Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ സമോസയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സമോസ പൊതുവേ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പിന്നെ ആ ഒരു സമോസ ഷീറ്റ് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആരും തന്നെ ട്രൈ ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് അതുപോലെ ഒരു സമോസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നുമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രെഡ് സമോസ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രെഡ് സമോസ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഫില്ലിംഗ് ആണ് തയ്യാറാക്കണത്. അപ്പോൾ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം മീഡിയം സൈസ് വലുപ്പമുള്ളൊരു സവാള ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിനായിട്ട് രണ്ട് പച്ചമുളക് നല്ല ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഉള്ളി വഴറ്റണ സമയത്ത് ഒരല്പം ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റണം. അപ്പോൾ ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുള്ള പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെച്ചിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടിയിൽ ആദ്യം ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഇതൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം തന്നെ ഗരം മസാല പൊടിച്ചതും അതുപോലെ ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പൊടികളുടെയൊക്കെ തന്നെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികളിടുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോയി നമ്മുടെ മസാലയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി നന്നായിട്ടൊന്ന് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടി ഇട്ട് വഴറ്റി നമുക്ക് തക്കാളിയും കൂടെ നന്നായി കുക്കാവണം. പക്ഷെ അതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങാതെയാണ് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തക്കാളി ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കിഴങ്ങ് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി നന്നായി കുക്കായതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഡയറക്റ്റ് ചേർക്കണ കൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചേർക്കുന്നത്. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവുന്നത് വരെ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി തവി വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് അല്ല, ഡ്രൈ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നന്നായി വേവിച്ചെടുത്തിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് ടൈം ആവും അത് കുക്കായി വരാനായിട്ട്. ഫ്രോസൺ ആണെങ്കിൽ മാത്രം ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രീൻ പീസും നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല രീതിയിൽ നമ്മുടെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സമോസയുടെ ഫില്ലിങ് റെഡി. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു മറ്റൊരു ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നല്ലൊരു ലൂസായിട്ട് ബാറ്റർ ഒന്ന് തയ്യാറാക്കണം. നമുക്ക് സമോസ ഇതിനകത്ത് മുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അധികം ലൂസായിട്ട് തന്നെ വേണം നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ റെഡിയായി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ മൈദ കലക്കാനായിട്ട്. ഇനി വേണ്ടത് നമുക്ക് ബ്രെഡാണ്. അപ്പോൾ നമുക്ക് എത്ര സമോസ ഉണ്ടാക്കുന്നോ അത്രയും തന്നെ ബ്രെഡ് എടുക്കാം. ഇനി ബ്രെഡ് സ്ലൈസ് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നന്നായി പരത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ കട്ട് ചെയ്തിട്ട് പരത്താൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഒരു വലുപ്പം കിട്ടില്ല, പിന്നെ സൈഡൊക്കെ തന്നെ ആ ഒരു ഫിനിഷിങ്ങും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പരത്തിയതിന് ശേഷം ഇതുപോലെ സിസേഴ്സ് വെച്ചിട്ട് ആ ഒരു സൈഡ് മാത്രം കുറച്ച് ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള സമോസ ഷീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഫില്ലിങ് വെക്കുന്നത്. ഇനി സൈഡിലൂടെ നമ്മളിപ്പോൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു മൈദയുടെ മാവ് നിന്ന് ഒരല്പം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം, നന്നായിട്ട് ഒട്ടി കിട്ടാനായിട്ടാണ്. ഇനി ഇതുപോലെ ജസ്റ്റ് നടുക്ക് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഫില്ലിംഗ് ഒക്കെ ഉള്ളിലേക്ക് ആക്കി രണ്ട് സൈഡും കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടിക്കോളും. ബ്രെഡ് മൈദയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടി വന്നോളും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ശരിക്കും സമോസയുടെ ഷേപ്പിൽ തന്നെയാണ് ആക്കിയെടുക്കുന്നത്. ഇനി ഇതുപോലെ കോണായിട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം, ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ. ഞാനിപ്പോൾ എന്തായാലും എല്ലാം ഇതുപോലൊരു കോൺ ഷേപ്പിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സമോസയാണല്ലോ, സമോസ പൊതുവേ ഒരു കോൺ ഷേപ്പ് തന്നെയല്ലേ ഉണ്ടാവുക. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ ബ്രെഡ് സ്ലൈസും ഇതേപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ സമോസയും ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഫ്രൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു മൈദയുടെ കൂട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബ്രെഡ് ക്രംസും റെഡിയാക്കിയിട്ടുണ്ട്. ആ സൈഡ് മുറിച്ച് മാറ്റിയതൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ സമോസ ഓരോന്നായിട്ട് ഈ ഒരു മൈദയുടെ കൂട്ടിലേക്ക് മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം.
അപ്പോൾ പെട്ടെന്ന് തന്നെ മുക്കിയെടുക്കണം, അല്ലെങ്കിൽ ബ്രെഡാണ് പെട്ടെന്ന് തന്നെ അതങ്ങനെ അലിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാനേ പാടുള്ളൂ. അതിനുശേഷം ബ്രെഡ് ക്രംസ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മൈദയുടെ കൂട്ടിന് പകരം നമുക്ക് മുട്ട വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. മുട്ട നന്നായി ബീറ്റ് ചെയ്ത് ഒരല്പം പാലും കൂടെ ഒഴിച്ച് മുട്ട നന്നായി ബീറ്റ് ചെയ്തിട്ടും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ സമോസാസും ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്ത് ഒന്ന് ബ്രെഡ് ക്രംസിലൊക്കെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എണ്ണ നന്നായി ചൂടാക്കാം. അതിനുശേഷം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചിട്ട് നമുക്ക് ബ്രെഡിൻ്റെ സമോസാസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണമാണ് അറ്റ് എ ടൈം ഇട്ടിരിക്കുന്നത്. നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. കാരണം ബ്രെഡാണ്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, അധികം ഫ്രൈ ആവാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പം പതുക്കെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മാക്സിമം പോയാൽ ഒരു ഒന്നര മിനിറ്റ് അത്രയ്ക്ക് ഇത് ഫ്രൈ ആവാനായിട്ട് ആവശ്യം വരുള്ളൂ. ഇനി നന്നായിട്ട് ഇതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ബ്രെഡാണെന്ന് വെച്ചിട്ട് ഒട്ടും തന്നെ ഇത് എണ്ണ കുടിക്കുകയൊന്നുമില്ല, ആ ഒരു ടെൻഷനേ വേണ്ട. ഫില്ലിങ് പുറത്തേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് എണ്ണ കയറിപ്പോവും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ സമോസാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും നല്ല ടേസ്റ്റാണ് ഈ ഒരു ബ്രെഡ് സമോസ കഴിക്കാനായിട്ട്. പെട്ടെന്നൊക്കെ തന്നെ സമോസ കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ മസാലയൊക്കെ തന്നെ ആദ്യം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ശരിക്കും ചായ തിളയ്ക്കുന്ന സമയം പോലും വേണ്ട ഈ ഒരു സമോസ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് വൈകിട്ട് ചായയുടെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ് ഈ ഒരു ബ്രെഡ് സമോസ. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒട്ടും എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. മുകൾ വശം നല്ല ക്രിസ്പിയാണ്, ഉള്ളത്തെ മസാലയും നല്ല പൊളി ടേസ്റ്റാണ്. അധികം മസാലയുടെ കുന്നലുകളൊന്നുമില്ലല്ലോ, വളരെ കുറച്ച് മാത്രമല്ലേ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ബ്രെഡ് വെച്ചിട്ടൊന്ന് സമോസ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.